Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനില് അത്ഭുതങ്ങൾ നിറഞ്ഞ മൂന്ന് ആയത്തുകളുണ്ട്. ആ മൂന്ന് ആയത്തുകൾ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ എഴുപതിനായിരം മലക്കുകൾ നമ്മൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു പരിഹരിച്ച് നൽകുകയും ചെയ്യും. ഏതാണ് ആ അത്ഭുതകരമായ മൂന്ന് ആയത്തുകൾ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബനാ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുഃഖങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. സഹോദരിമാരുണ്ട്, ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്. അള്ളാഹു അവരുടെ എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. ഒരുപാട് ഞങ്ങളെ മജ്ലിസ് കാണുന്ന രോഗികളുണ്ട്, അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ അല്ലാ, ആയുരാരോഗ്യം നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റണേ റഹ്മാനെ. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല വീടിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കടങ്ങൾ വീടാൻ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കുടുംബക്കാരെ ശല്യമില്ലാതെയാവാൻ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ശത്രുക്കൾക്ക് നല്ല മനസ്സിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല ജോലിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ജോലി സ്ഥലത്തെ പ്രയാസങ്ങളൊക്കെ മാറാൻ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സിഹിറിനെ തൊട്ട് കണ്ണേറിനെ തൊട്ട് രക്ഷ നേടാൻ, പൈശാചികമായ ഷർറുകളെ തൊട്ട് രക്ഷ നേടാൻ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പലരും പലതും പറഞ്ഞിട്ടുണ്ട്. മരണപ്പെട്ടു പോയവർക്ക് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, ആരൊക്കെ ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരുടെ എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. സ്വാലിയായ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാ. അല്ലാഹുവേ, കാലങ്ങളോളമായി ഹസ്ബൻഡ് ഒന്ന് ശരിക്കും മിണ്ടിയിട്ട് ഉസ്താദേ, ഹസ്ബൻഡ് മിണ്ടുന്നില്ല, ഹസ്ബൻഡ് എന്നെ ഒഴിവാക്കുകയാണെന്ന് പറയാണ് ഉസ്താദേ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ദുആ ചെയ്യാൻ പറഞ്ഞ് എത്രയോ സഹോദരിമാരുണ്ട്. അവരെ ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം നൽകണേ അല്ലാ, സമാധാനം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ സ്വഭാവങ്ങളൊക്കെ നന്നാക്കണേ അല്ലാ. അള്ളാഹുവേ, കടമുള്ളവർക്ക് വീട്ടാനുള്ള നല്ല വഴികൾ തുറക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. ഉള്ള ജോലിയിൽ സമാധാനവും റാഹത്തും ബറക്കത്തും നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാ മേഖലകളിലും ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ അയൽവാസികളിലെ കുടുംബങ്ങളിലെ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. മാതാപിതാക്കൾക്ക് സന്തോഷം നൽകണേ അല്ലാ. ഭാര്യ മക്കളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നവരെ, ഞങ്ങളെ സഹായിച്ചവരുണ്ടവരെ നീ സഹായിക്കണേ റഹ്മാനെ. ഞങ്ങളെ മരണപ്പെട്ടു പോയുടെ ഖബർ സ്വർഗമാക്ക്, വിശാലമാക്ക്, സന്തോഷത്തിലാക്കണേ അല്ലാ. അള്ളാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റബ്ബേ. ആരൊക്കെ ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ ഉദ്ദേശങ്ങൾ മുഴുവനും നിനക്കറിയാമല്ലോ, പൂർത്തീകരിച്ച് കൊടുക്കണേ റബ്ബേ. പ്രശ്നങ്ങൾ പരിഹരിക്കണേ അല്ലാ. ശാന്തിയും സമാധാനവും നൽകണേ റബ്ബേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് കാക്കണേ അല്ലാ. ഞങ്ങൾക്ക് മഴ നൽകണേ റബ്ബേ. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി കാണുന്ന എൻ്റെ മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, തുടർന്നുള്ള വീഡിയോ ഒക്കെ കാണണമെന്ന് കൂടെ ഉണർത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു പരിഹരിച്ച് നൽകുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ അത്ഭുതങ്ങൾ നിറഞ്ഞ വളരെ പ്രധാനപ്പെട്ട മൂന്ന് ആയത്തുകളെ കുറിച്ചാണ്. ആ മൂന്നായത്തുകൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു പരിഹരിച്ച് നൽകും. മാത്രമല്ല, എഴുപതിനായിരം മലക്കുകൾ നമ്മൾക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈറുണ്ടാകും. അതുപോലെ ഒരുപാട് ഗുണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മൂന്ന് ആയത്തുകളെ കൊണ്ട് നമ്മൾക്ക് ചെയ്തു തരുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയതായി കാണാം. ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ മൂന്ന് ആയത്തുകൾ? പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഹശർ എന്ന് പറയുന്നത്. ആ സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ മൂന്നായത്തുകളാണ്, അഥവാ നമ്മളൊക്കെ പറയുന്ന ലൗ അൻസൽന സൂറത്തുകൾ. ആ ലൗ അൻസൽന നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ അള്ളാഹു ഒട്ടനവധി അനുഗ്രഹങ്ങൾ നൽകുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മൻകാല ഹീന യുസ്ബിഹു സലാസ മറാത്ത്, ഒരാൾ പ്രഭാത സമയത്ത് രാവിലെ മൂന്ന് പ്രാവശ്യം അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം, അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം, അഊദു ബില്ലാഹി സമീൽ അലീം മിനശ് ശൈത്വാനിർ റജീം എന്ന് ഒരാൾ മൂന്ന് പ്രാവശ്യം ചൊല്ലി, അതിനുശേഷം ബിസ്മി ചൊല്ലി, അതിനുശേഷം വഖറഅ തലാസ ആയാത്തിൻ മിൻ ആഖിരി സൂറത്തുൽ ഹശർ, സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ മൂന്ന് ആയത്ത് ഒരാൾ ഓതിക്കഴിഞ്ഞാൽ വക്കലല്ലാഹു ബി സബഈന അൽഫ മലക്കിൻ, അല്ലാഹു എഴുപതിനായിരം മലക്കുകളെ ഏൽപ്പിക്കുകയാണ്. എഴുപതിനായിരം മലക്കുകളെ ഏൽപ്പിക്കുകയാണ്. എന്തിനു വേണ്ടി? യുസല്ലൂന അലൈഹി ഹത്താ യുംസിയാ, വൈകുന്നേരം വരെ അവനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവനക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലാൻ, അവനക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കാൻ. മൂന്നേ മൂന്ന് ആയത്തോതിയാ മതിന്ന് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചത് മുതൽ ഇന്നേ വരെ തെറ്റ് ചെയ്യാത്തവരാണ് മലക്കുകൾ എന്ന് പറയുന്നത്. പടച്ചത് മുതൽ ഇബാദത്തിലായി മുഴുകിക്കൊണ്ടിരിക്കുന്ന മലക്കുകൾ നമ്മൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുന്നു, നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സലാത്ത് ചെല്ലുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അപ്പൊ നമ്മൾ ശരിക്കും മനസ്സിലാക്കുക, നമ്മൾ ഈ മൂന്നായത്തുകൾ സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ മൂന്നായത്തുകൾ നമ്മൾ ഓതുമ്പോ, നമ്മൾ ഖുർആൻ ഓതുമ്പോ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ചൊല്ലൂലേ? അതിന് പകരം നമ്മൾ ചെല്ലേണ്ടത് അഊദു ബില്ലാഹി സമീൽ അലീം മിനശ് ശൈത്വാനിർ റജീം, അഊദു ബില്ലാഹി സമീൽ അലീം മിനശ് ശൈത്വാനിർ റജീം മൂന്ന് പ്രാവശ്യം. എന്നിട്ട് ബിസ്മി ചൊല്ലുക. അതിനുശേഷം ലൗ അൻസൽന ആ മൂന്ന് ആയത്തുകൾ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് മലക്കുകൾ പൊറുക്കലിനെ ചോദിക്കുകയാണ്. എത്ര വലിയ ഭാഗ്യാണത്. ഇനി അങ്ങനെ ഒരാള് ആ ലൗ അൻസൽന സൂറത്ത് ആയത്ത് ഓതി മരണപ്പെട്ടാലോ മാത ഷഹീദാ, ഷഹീദായി മരിക്കും. ഷഹീദിന്റെ കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് നൽകുകയാണ്. വല്ലാത്തൊരു അനുഗ്രഹമാണത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, എന്ത്? മൻഖറ ഖവാതിമ സൂറത്തുൽ ഹശ്രി ഫീ ലൈലിൻ ഔ നഹാരിൻ, രാത്രിയിലോ പകലിലോ ഒരു ദിവസം ഒരാൾ സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ മൂന്നായത്ത് ഓതിക്കഴിഞ്ഞാൽ ഫഖബിദല്ലാഹു ഫീ തിൽക ലൈലത്തിൻ ഔ ദാലിക്കൽ യൗം, അന്നത്തെ രാത്രിയോ അന്നത്തെ ദിവസമോ അവന്റെ റൂഹിനെ പിടിച്ചു കഴിഞ്ഞാൽ, അവൻ മരിച്ചു കഴിഞ്ഞാൽ ഫഖദ് ഔജബല്ലാഹുൽ ജന്ന, അല്ലാഹു അവനക്ക് സ്വർഗം നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ. മൂന്നേ മൂന്ന് ആയത്ത് കൊണ്ട് അള്ളാഹു നമ്മൾക്ക് നൽകുന്നത് സ്വർഗമാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. അപ്പൊ ഈ പറയുന്ന ആയത്തുകളുടെ പവർ എത്രയാണ്, ബറക്കത്ത് എത്രയാണ്, സ്ഥാനം എത്രയാണെന്ന് ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി നമ്മൾക്ക് മനസ്സിലാക്കാം. മാത്രമല്ല നമ്മളെ മാനസികമായ പ്രശ്നങ്ങൾക്ക് ഇത് കാവലാണ് അല്ലെ? ഒരുപാട് ആളുകൾ കടം കാരണം, മക്കള് കാരണം, കുടുംബക്കാര് കാരണം മാനസികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ടെൻഷനുകൾ അനുഭവിക്കുന്നുണ്ട്. അതിൽ നിന്നൊരു കാവലാണ് ലൗ അൻസൽനാ എന്ന് മഹാന്മാര് രേഖപ്പെടുത്തി ഉസ്താദുമാര് പറയുന്നതായി കാണാം. അല്ലാഹുവേ, ലൗ അൻസൽനയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരുടെ കടങ്ങളൊക്കെ നീ വീട്ടി കൊടുക്കണേ റബ്ബേ.
അതുപോലെ തന്നെ തിന്മയിൽ നിന്ന് കാവലാണ്. നമ്മൾക്ക് തിന്മ ചെയ്യാനുള്ള മനസ്സുണ്ടാവൂല അല്ലേ? നമ്മളെ മക്കളോടൊക്കെ ഓതാൻ പറയണം. നമ്മളെ മക്കൾ ഒരിക്കലും മറ്റുള്ളവരുടെ കൂടെ ഒളിച്ചോടി പോകൂല, കള്ളിന്റെയും കഞ്ചാവിനും അടിമയായി പോകൂല. ലൗ അൻസൽനാ ഈ മൂന്നായത്തുകൾ ഓതിയാൽ മതിയെന്ന് മഹാന്മാര് പറയാണ്. തിന്മയെ തൊട്ട് കാവലാണ്. ശൈത്താൻ ഒരിക്കലും നമ്മളോട് അടുക്കാൻ കഴിയില്ല എന്നല്ലേ പറയുന്നത്. മൂന്നായത്തുകളല്ലേ ഓതേണ്ടതുള്ളൂ, വളരെ സിമ്പിളല്ലേ. അല്ലാഹുവേ, ഓതാനുള്ള ബറക്ക് മനസ്സ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ബറക്കത്തുണ്ടാകും അല്ലേ? ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, ജോലിയിലാവട്ടെ, ദാമ്പത്യ ജീവിതത്തിലാവട്ടെ, കച്ചവടത്തിലാവട്ടെ, ബിസിനസ്സിലാവട്ടെ, എല്ലാ നിഖില മേഖലകളിലും ബറക്കത്തുണ്ടാകും ലൗ അൻസൽന ഓതിയാൽ എന്ന് മഹാന്മാര് പറയുകയാണ്. ഏതാണ് ഈ ലൗ അൻസൽന? നമുക്കൊന്ന് ഓതി നോക്കിയാലോ ഇൻഷാ അല്ലാഹ്. എന്നിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ മൂന്നായത്തുകളാണ് കേട്ടോ. ഒന്ന് നോക്കാണ്. അഊദു ബില്ലാഹി സമീൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ഇത് മൂന്ന് പ്രാവശ്യം ചൊല്ലാണ് കേട്ടോ. എന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാഹ് വതിൽകൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലികുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്നാ യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർള് വഹുവൽ അസീസുൽ ഹകീം. ഇതിലുള്ള പ്രത്യേകത എന്താണെന്നറിയോ? ഇതിലൊരുപാട് അള്ളാഹുവിൻ്റെ പേരുകൾ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അസ്മാഉൽ ഹുസ്നയിലെ ഒരുപാട് പേരുകൾ ഇതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഓതിയിട്ട് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയ്ക്ക് ഇജാബത്താണ്. കാരണം ഇതിൽ വളരെ പ്രധാനപ്പെട്ട അള്ളാഹുവിൻ്റെ പേരുകളൊക്കെ ഉണ്ട്. അള്ളാഹു ലൗ അൻസൽനയുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ സന്തോഷം പ്രദാനം ചെയ്യട്ടെ. എല്ലാ മേഖലകളിലും നീ ഖൈർ നൽകണേ റഹ്മാനെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.